ഒന്നും അറിഞ്ഞല്ല നമ്മൾ ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുന്നത്, അല്ലേ? ഇറങ്ങുമ്പോഴാണ് എല്ലാം പഠിക്കുന്നത്. അയ്യോ, ഞാനത് ചെയ്താൽ ശരിയാവുമോ എന്ന സംശയവുമായി നടന്നാൽ ഒന്നും ശരിയാവില്ല. നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ അത് വേണോ എന്ന ചോദ്യം നമ്മുടെ മനസ്സിൽ വരുന്നതിന് മുന്നേ പെട്ടെന്ന് അങ്ങ് ചെയ്തേക്കണം. അതിലും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ചെയ്യുന്നതെന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്യാതിരിക്കുക. ഒരു മിതമായ അറിവ്, അതാണ് നല്ലത്. എന്തുകൊണ്ടെന്നാൽ എന്ത് കാര്യമെടുത്താലും രണ്ട് വശങ്ങളുണ്ടാവും, ഗുണം ദോഷം. സ്വാഭാവികമായിട്ടും ഹൈലൈറ്റായി നിൽക്കുക ദൂഷ്യവശങ്ങളായിരിക്കും. അത് നമ്മളിൽ അസ്വസ്ഥത ഉണ്ടാക്കും. ആ അസ്വസ്ഥതക്കേട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കും. ഇനി അഥവാ തുടർന്ന് പോയാലും ശ്രദ്ധ ചെലുത്താൻ കുറച്ച് പാടുപെടും. ഇഷ്ടം, ആത്മാർത്ഥത, ഭയമില്ലായ്മ, ഇത് മൂന്നും ചേർന്നെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ജോലി പെർഫെക്റ്റ് ആവൂ. ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല. അതിലൊരു ചെറിയൊരു ഉദാഹരണം പറയാം. എനിക്ക് തന്നെ സംഭവിച്ചൊരു കാര്യമാണ്. കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം എന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ വീഡിയോ സെർച്ച് ചെയ്തു. ഒരു വീഡിയോ കണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ മനസ്സിലാക്കി വീഡിയോ കണ്ട് നിർത്തി. പിന്നെ വെറുതെ ഇരുന്നപ്പോൾ വീണ്ടും സെർച്ച് ചെയ്തു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, വീഡിയോസ് കാണും തോറും എൻ്റെ ഉള്ളിൽ ഫുൾ നെഗറ്റീവ് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആകെ ഒരു അസ്വസ്ഥത. ഉത്തരത്തിലുള്ള കിട്ടിയില്ല, കക്ഷത്തിലുള്ള പോയി എന്ന് പറയില്ലേ, അതേ കണക്കൊരു ഫീലായിപ്പോയി. അറിവിട്ട് കിട്ടിയില്ല, വേണ്ടോളം ധൈര്യക്കുറവ് കിട്ടുകയും ചെയ്തു. അന്ന് ഫുൾ ഞാൻ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അന്ന് വൈകുന്നേരം ആയപ്പോഴാണ് യൂട്യൂബിൽ നിന്ന് മെസ്സേജ് വന്നത്. നല്ല പോസിറ്റീവായിട്ടുള്ള കുറച്ച് മെസ്സേജ്. അത് കണ്ടപ്പോൾ ഞാൻ വീണ്ടും സടകുടഞ്ഞെഴുന്നേറ്റു. അതുകൊണ്ടാണ് പറഞ്ഞ് ഓവറായിട്ട് സെർച്ചിങ് വേണ്ട എന്ന്. കൂടുതലായും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ചിലതൊക്കെ നമ്മെ തളർത്തും. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. നെഗറ്റീവിനെ ശ്രദ്ധിക്കേണ്ട, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ എല്ലാം പോസിറ്റീവായി നടന്നോളും.